പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മനുഷ്യൻ്റെ ഇച്ഛാശക്തികളെ, ജഡികമോഹങ്ങളെ ദൈവതുല്യം മനുഷ്യൻ ആരാധിക്കുന്ന ഒരു പ്രവണത അനാദികാലം മുതലേ നിലനിൽക്കുന്നതാണ്. പുതിയ മാനവിക ചിന്തകളിലെല്ലാം മനുഷ്യ നീ തന്നെയാണ് ദൈവം എന്നൊക്കെ പറഞ്ഞ് വലിയ കേമത്വമൊക്കെ പറയുന്ന താത്വിക പ്രബോധനങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം ആദ്യം പ്രാചീന മനുഷ്യൻ്റെ ജഡമോഹങ്ങളിൽ നിന്ന് ആദ്യകാലങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. അവിടുന്ന് എത്രയോ കാലം മനുഷ്യരാശി മുന്നോട്ട് സഞ്ചരിച്ചു. പിന്നെയും നമ്മളെ ഇങ്ങനെയുള്ള പിന്തിരിപ്പൻ ചിന്താഗതികൾ പിന്നോട്ടടിക്കണ കാണുമ്പോൾ അതിനൊന്നും ആധുനികതയുടെ പേരിൽ കൊട്ടിഘോഷിക്കേണ്ട ഒരു കഥയുമില്ല. എന്താണ് കാരണം? ജഡത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമാണ് ജീവിക്കുന്നതെന്ന് ഉള്ള ചിന്താ പദ്ധതികൾ പൗലോസിൻ്റെ കാലത്ത് ഉണ്ടായിരുന്നു. എപ്പിക്കൂറിയൻസിനെ കുറിച്ച് അതാണ് പറയണത്. എപ്പിക്കൂറിയൻസിനെ കുറിച്ച് പൗലോസ് എന്താ പറയണത്? ഉദരമാണ് അവരുടെ ദൈവം, നാശമാണ് അവരുടെ അന്ത്യം. ഫിലിപ്പിയ ലേഖനം 3:19. ഉദരത്തെ ദൈവമായി കാണുന്നവരുണ്ട്. ഉദരത്തെ ദൈവമായി കാണുന്നവരുടെ ഒരു കാഴ്ചപ്പാടുണ്ട്. ഉദരമാണ് അവരുടെ ദൈവം. എന്താണ്? നാശമാണ് അവരുടെ അന്ത്യം. കാര്യം നിത്യതയില്ലെന്നാണ്. എപ്പിക്കൂറിയൻസും ഇന്ത്യയിൽ ചാർവാകൻസും ഒക്കെ ഈ നിലപാടുള്ള ആൾക്കാരാണ്. മുക്കറ്റം വരെ കഴിച്ചതിന് ശേഷം, ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെയും കഴിക്കാൻ വേണ്ടി വായി കൈയിട്ട് ഛർദ്ദിച്ച് കളഞ്ഞിട്ട് പിന്നെയും കഴിക്കുന്ന കക്ഷികളാണ് ചാർവാകൻസ്. ഇന്ത്യക്കാരൻ ബുദ്ധിസത്തിന് മുമ്പുണ്ടായിരുന്ന ഒരു വർഗമാണ്, ഒരു ചിന്താപദ്ധതിയാണ്. അക്കാലങ്ങളിൽ ഗ്രീസിലുണ്ടായിരുന്ന ആൾക്കാരാണ് എപ്പിക്യൂരിയൻസ്. എപ്പിക്യൂരിയൻസിനെ കുറിച്ച് പൗലോസ് പറയുന്നുണ്ട്. എന്താ അവർ പറയുന്നത്? Yesterday is dead and gone, tomorrow is uncertain, today is ours, let us make merry. അതാണ്. ഇതിനെതിരെയാണ് സുവിശേഷം എന്നും സത്യദൈവത്തെ കാണിച്ചുകൊണ്ട് ഫൈറ്റ് ചെയ്തിരിക്കുന്നത്. അവരെന്താ പറയണത്? എപ്പിക്യൂരിയൻസ് എന്താ പറഞ്ഞിരിക്കണത്? ഇന്നലെ ഉണ്ട് കഴിഞ്ഞു പോയി, നാളെ ഇനി ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. ഇന്നാണ് നമ്മൾക്കുള്ളത്, അതുകൊണ്ട് ഇന്ന് ആവോളം ആനന്ദിക്കാം. ആവോളം ആനന്ദിക്കുന്ന ഭാഗമായിട്ടാണല്ലോ ഈ കൊറോണ കാലത്തല്ലേ അബോർഷൻ സെൻറ്റർ ആദ്യം തുറന്നത്? ആരാധനാലയം തുറന്നതിനല്ലേ ഇവിടെ പ്രശ്നമുണ്ടായുള്ളൂ. ആരാധനാലയങ്ങൾ തുറന്നതിനാണ് ഇത്രയും ബഹളങ്ങൾ കാണിച്ചു കൂടിയത്, തുറക്കാൻ അനുവദിച്ചതിന്. അബോർഷൻ സെൻറ്റർ തുറന്നതിന് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. എവിടെ എങ്ങോട്ട് നമ്മൾ പോകുന്നു? വിശ്വാസി എവിടെ നിൽക്കണം? ശ്രുതികട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ സ്തുതി, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മനുഷ്യക്കുഞ്ഞുങ്ങളെ വയറ്റിലിട്ട് കൊല്ലാൻ വേണ്ടി നിയമം എഴുതി വെച്ചിരിക്കുന്ന രാജ്യമാണിത്. ആർക്കും ഒരു പ്രശ്നമില്ല. ഒരു ആനക്കുഞ്ഞ് ചത്തപ്പോൾ എല്ലാ കോർപ്പറേറ്റുകളും സിനിമാ നടന്മാരും എല്ലാവരും ഇരുന്ന് വീട്ടിൽ ഇരുന്ന് മോങ്ങാൻ തുടങ്ങി, AC റൂമിലിരുന്നുകൊണ്ട്. ഒരു കർഷകൻ ഒരു ചെടി മുളപ്പിച്ചൊരു ഞാറ് മുളപ്പിച്ച് നമുക്കരി ഉണ്ടാക്കി തരുന്നവൻ എൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിയപ്പോഴേ, അറിയാത്ത അബദ്ധമാണത്, അറിഞ്ഞുകൊണ്ടല്ല, ഒരബദ്ധം പറ്റിയപ്പോഴേ, ഇപ്പം ചക്കിനി വെച്ചത് കൊക്കിനി കൊണ്ടെന്ന് പറഞ്ഞ പോലെ അബദ്ധം പറ്റിയപ്പോഴേ അതൊരു നാഷണൽ ദുരന്തമായിട്ട് കൊട്ടിഘോഷിച്ചു. കേരളത്തെ സൈഡ് ലൈൻ ചെയ്യാനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യൻ പൊതുസമൂഹം അത് ചെയ്യുന്നു എന്നുള്ളത് മലയാളി മനസ്സിലാക്കണം. ശ്രുതികട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ഒരു മൃഗത്തിൻ്റെ പേരിൽ അരിയുണ്ടാക്കുന്നവൻ്റെ കൈക്ക് ആ കയ്യാമം വെച്ചുകൊണ്ട് അകത്ത് കൊണ്ട് ഇട്ടുകൊണ്ട് ഈ രാജ്യം എന്ത് നേടും? കാര്യം നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. ഞാൻ ആ ആന ചത്തതിനെ നീതീകരിക്കുകയല്ല. ആനയല്ല, ഒരു ഉറുമ്പ് പോലും ചാകുന്നതിന് സഭ നീതീകരിക്കത്തില്ല, ഒരു ജീവൻ നഷ്ടപ്പെടുന്നതിന്. പക്ഷേ യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കാനോ തുറന്ന മനസ്സോട് കാണുവാനോ അതിന് പറ്റുന്ന രീതിയിലുള്ള മനുഷ്യോന്മുഖമായ പരിസ്ഥിതിജന്യമായ നിയമ സംവിധാനങ്ങളും ജീവന് സുരക്ഷിതം ലഭിക്കാൻ ബാധ്യതയുള്ള സ്ഥലത്താണ് നിയമങ്ങൾക്ക് അർത്ഥമുണ്ടാകേണ്ടത്. ശ്രുതികട ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, ആരാധന, യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന.
മനുഷ്യരെക്കാൾ മൃഗങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹത്തിൽ നിന്ന് ബൈബിൾ നമ്മളെ എന്തുമാത്രം മുന്നോട്ട് കൊണ്ടുവന്നു. ഈ കാളക്കുട്ടിയൊക്കെ അങ്ങനെ വരണതാ. ദൈവത്തെക്കാൾ മനുഷ്യനേക്കാൾ മൃഗത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ആരാധനാ സംവിധാനങ്ങളെ നമ്മുടെ പ്രാക്ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ശരിക്കും പ്രാക്തന ചരിത്രത്തിൻ്റെ ഭാഗമാണ്. എന്താണ് കാളയെന്ന് പറയണത്? വിത്ത് കാള എന്താണത്? അത് പശുക്കിടാവിനെ ജനിപ്പിക്കുന്ന ബീജമുള്ള ഉർവര സംവിധാനത്തിൻ്റെ ഭാഗമാണ്, ഫലപുഷ്ടിയുടെയൊക്കെ ഭാഗമാണ്. ഈജിപ്ഷ്യൻ കാഫ് വർഷിപ്പ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നെറ്റിലടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അത് കൊയ്ത്തും ആയിട്ട് ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഉർവരതയുമായിട്ട്, ഭൂമിയുടെ ഉർവരതയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ അപ്പം തന്നെ അർത്ഥം, അപ്പം കൊണ്ട് മാത്രം എന്ന് പറഞ്ഞ് ആ സംഭവം. കാളക്കുട്ടി ആരാധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കാള ഫലപുഷ്ടിയുടെയും ഉർവരതയുടെയും, നമുക്കറിയാമല്ലോ പ്രാചീന മനുഷ്യൻ്റെ, ഇന്നല്ലേ ഇപ്പോൾ വ്യവസായവും കമ്പ്യൂട്ടറും ഒക്കെ IT ഒക്കെ വരണത്. പണ്ട് മനുഷ്യരുടെ ജോലി എന്താണ്? കൃഷിയും കന്നുകാലി വളർത്തലും. സാമൂഹ്യ പാഠങ്ങൾ പഠിക്കുമ്പോൾ നമ്മളെന്താ പറയണത്? അവിടെ ജനം എങ്ങനെ ജീവിച്ചത്? കൃഷി കൊണ്ടും കന്നുകാലി വളർത്തൽ കൊണ്ടും. അപ്പം കൃഷിയുടെയും കന്നുകാലി വളർത്തലിൻ്റെയും പ്രതീകമാണ് കാള. കാളയെ ആരാധിക്കുമ്പോൾ ആരാണ് ആരാധിക്കണത്? കൃഷിയെയാണ് ആരാധിക്കണത്. അതുപോലെ തന്നെ കന്നുകാലികളെ ആരാധിക്കുകയാണ്, പാലിനെ ആരാധിക്കുന്നു, അതുപോലെ തന്നെ അപ്പത്തെ ആരാധിക്കുന്നു. അപ്പം കൊണ്ട് മാത്രം, അതാണ് സാധനം. അപ്പം അപ്പം കൊണ്ട് മാത്രമാണ് മനുഷ്യൻ ജീവിക്കണതെന്ന് ആദ്യകാലം മുതലുള്ള ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഇതിനെയാണ് ബൈബിൾ തിരുത്തണത്. മരുഭൂമിയിൽ നടത്തിക്കൊണ്ട് തിരുത്തും. മരുഭൂമി നടത്തിക്കൊണ്ട് ബൈബിൾ തിരുത്തുന്നത് എങ്ങനെയാണ്? മനുഷ്യൻ അപ്പമില്ലാത്തൊരു കാലത്ത് ലേക്ക് മനുഷ്യനെ കടത്തിവിടുമ്പോൾ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, നിയമാവർത്തനം 8:3 വായിക്കണ എന്താണ്? മനുഷ്യൻ അവിടെ നിങ്ങളെ മരുഭൂമിയിലൂടെ നയിച്ചത് നിങ്ങളെ എളിമപ്പെടുത്താനും, പിന്നെന്താണ്? മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വീഴുന്ന ഓരോ വചനം കൊണ്ട് കൂടിയാണ് മനുഷ്യൻ ജീവിക്കണതെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. ശ്രുതികട ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
നിയമാവർത്തനം 8:3. ശ്രുതികട hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ,
കൃപാസന അമ്മയ്ക്കും ഈശോ അപ്പയ്ക്കും നന്ദിയുടെ വാടാമലരുകൾ ആദ്യമേ തന്നെ അർപ്പിക്കുന്നു. എൻ്റെ പേര് ഡാനി ജോസഫ്. ഞാൻ വൈപ്പിൻ കർത്തേടം സെൻറ്റ് ജോർജ് ഇടവകയിൽ നിന്നും വരുന്നു. ഇതെൻ്റെ ഭാര്യ, എൻ്റെ രണ്ട് മക്കൾ, ഒന്ന് ആൻ്റണി ജോസഫ്, മറ്റേത് ആൻമരിയ സെബാസ്റ്റ്യൻ. എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിച്ചു. ആ അനുഗ്രഹങ്ങൾ ഈ അൾത്താരയിൽ പറയാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഒത്തിരി നന്ദിയോടെയാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. എൻ്റെ ആദ്യത്തെ ഉടമ്പടി സാക്ഷ്യമാണ് ഞാനിവിടെ സമർപ്പിക്കുന്നത്. ആദ്യത്തെ സാക്ഷ്യമെന്ന് പറയുന്നത് എൻ്റെ ഭാര്യയെ ദൈവവിശ്വാസത്തിലേക്ക് നയിക്കാൻ ഞാൻ വെച്ച നിയോഗമായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ 2023 ഇവിടെ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ വെച്ച ഒരു നിയോഗമെന്ന് പറയുന്നത് എൻ്റെ ഭാര്യയെ ദൈവവിശ്വാസത്തിലേക്ക് നയിക്കുക എന്നുള്ളതായിരുന്നു. വൈഫ് ഞായറാഴ്ചയിൽ മാത്രം പള്ളിയിൽ പോകുന്ന ഒരു വ്യക്തിയാണ്. ഞാനപ്പോൾ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഡാനി ഉടമ്പടി എടുത്തിട്ടുണ്ട്, അപ്പോൾ അത് മതി എന്നായിരുന്നു ആളുടെ ഉത്തരം. അപ്പോൾ കൂടുതൽ ഞാൻ നിർബന്ധിക്കാൻ ഞാൻ ശ്രമിച്ചില്ല. പക്ഷേ ഒരിക്കൽ ഒരു ബ്രദറിൻ്റെ, ഇൻ്റർനെറ്റിലെ ബ്രദറിൻ്റെ ഒരു ടെസ്റ്റിമോണി കേട്ട് കഴിഞ്ഞപ്പോൾ അതിൽ പറഞ്ഞത് കവനൻ്റ് എടുത്താൽ, ദൈവവുമായിട്ട് നേരിട്ട് കവനൻ്റ് എടുത്താൽ ഉറപ്പായും അത്ഭുതങ്ങളുണ്ടാകും എന്നായിരുന്നു. അതിൻ പ്രകാരം എന്നോട് പറഞ്ഞു, എങ്ങനെയാണ് ദൈവവുമായിട്ട് നേരിട്ട് കവനൻ്റ് എടുക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കവനൻ്റിൻ്റെ മലയാളം ഉടമ്പടിയാണ്, നമ്മളുടെ കൃപാസനത്തിൽ ചെയ്യുന്നതും അത് തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞത് അത് മരിയൻ ഉടമ്പടിയാണല്ലോ, അപ്പോൾ അതെങ്ങനെയാണ് നമുക്കെടുക്കുക? അപ്പോൾ ഞാൻ പറഞ്ഞു, മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത് മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദൈവവുമായിട്ട് ചെയ്യുന്ന ഉടമ്പടി ആയതുകൊണ്ടാണ് അതിനെ മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത് പറഞ്ഞു. അങ്ങനെ വൈഫ് അപ്പോൾ തന്നെ ആ ശനിയാഴ്ച തന്നെ ഉടമ്പടി എടുക്കാം എന്ന് പറയുകയും അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ കാണുന്നത് മറ്റൊരു വ്യക്തിയാണ്. വളരെയധികം തീക്ഷ്ണതയോടുകൂടി എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നു, പത്രം കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും അങ്ങനെ എല്ലാ കാര്യത്തിലും വളരെയധികം തീക്ഷ്ണതയോടുകൂടി കാണുന്ന ഒരു വ്യക്തി. അതേപോലെ തന്നെ വൈഫിൻ്റെ തീക്ഷ്ണത കണ്ടു കഴിഞ്ഞപ്പോൾ എന്നെ മാതാവ് ഒരു കാര്യം ബോധ്യപ്പെടുത്തി തന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ വട്ടപൂജ്യമാണ് എന്നുള്ള കാര്യം മാതാവ് എനിക്ക് ബോധ്യപ്പെടുത്തി തന്നു എന്നുള്ളതാണ്. അടുത്ത സാക്ഷ്യമെന്ന് പറയുന്നത് എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട ഒരു സാക്ഷ്യമാണ്. ഞാൻ ഒരു അധ്യാപകനാണ്.
ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ ജോലിയുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ ഉണ്ടായി. അതിൽ പ്രകാരം എല്ലാവരും സ്കൂളിലെ മറ്റധ്യാപകരൊക്കെ എനിക്കെതിരാകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ഞാൻ വളരെ മാനസികമായി തകർന്ന ഒരു സിറ്റുവേഷനായിരുന്നു. കാരണം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നമ്മൾ ഒറ്റപ്പെട്ട് പോവുക എന്ന് പറഞ്ഞാൽ അത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മാനസികമായി തകർന്നു. ഇനി എങ്ങനെയാണ് അടുത്ത വർഷങ്ങളിൽ ജോലിക്ക് പോവുക എന്നുള്ള വളരെയധികം വിഷമത്തോടെയാണ് ഞാനായിരുന്നത്. എനിക്ക് ഡെയിലി ബ്ലെസ്സിങ്ങിൽ അച്ഛൻ്റെ മെസ്സേജ് ആണെങ്കിലും എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോകുമ്പോൾ അച്ഛൻ നൽകുന്ന മെസ്സേജ് ആണെങ്കിലും എല്ലാം എന്നെ ശക്തിപ്പെടുത്തുന്നവയാണ്. ഈ സമയങ്ങളിലൊക്കെ ഞാൻ സാക്ഷ്യങ്ങൾ കാണുകയും ആ സാക്ഷ്യങ്ങളിൽ കാണുന്ന ഓരോ സന്ദേശങ്ങളും എനിക്ക് ശക്തിപ്പെടുത്തുന്നവയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പിന്നീട് അങ്ങോട്ടുള്ള എൻ്റെ ജോലി യാത്രയിൽ എനിക്കത് ശക്തിയേകി. പിന്നെ മാതാവിൻ്റെ വലിയൊരു കൃപ എന്ന് പറയുന്നത് എനിക്ക് വേറെ സ്കൂളിലേക്ക് എനിക്ക് ട്രാൻസ്ഫർ കിട്ടി എന്നുള്ളതാണ്. കാരണം ഞാൻ ഒരു രീതിയിലും, കാരണം എനിക്ക് അടുത്ത വർഷം എങ്ങനെ വർക്ക് ചെയ്യുമെന്നതിനെക്കുറിച്ച് ഞാൻ വിഷമിച്ചെങ്കിലും മാതാവിൻ്റെ വലിയ കൃപയാൽ എനിക്ക് വേറൊരു സ്കൂളിൽ എനിക്ക് വളരെ നല്ലൊരു അന്തരീക്ഷത്തിൽ വർക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇനി ഇതോടൊപ്പം തന്നെ കൂട്ടിവെക്കുന്ന മറ്റൊരു സാക്ഷ്യമെന്ന് പറയുന്നത്, ഈ വർഷം എനിക്ക് ഒരു പെർമനൻറ്റ് പോസ്റ്റിനുള്ള ചാൻസ് ഇല്ല. കാരണം ഞാൻ ഡെയിലി വേജസിന് പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഏതൊരു വ്യക്തിയെ പോലെയും എനിക്കും ഒരു സ്ഥിര വരുമാനമുള്ള ജോലി എന്ന് പറയുന്നത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. കാരണം എനിക്കിപ്പോൾ 38 വയസ്സായി. ഈ ഇത്രയും ഏജിലും എനിക്കൊരു സ്ഥിര വരുമാനമുള്ള ജോലി ഇല്ല എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു മാതാവ് എന്നെ കൈവിടില്ല, എനിക്ക് എവിടെ എന്നെങ്കിലും എനിക്കൊരു സ്ഥിര വരുമാനമുള്ള ജോലി തരും എന്നുള്ളത്. അതേപോലെ തന്നെ ഈ വർഷം സെപ്റ്റംബർ 8 മാതാവിൻ്റെ ജന്മദിവസം മാതാവിൻ്റെ നാമധേയത്തിലുള്ള സ്കൂളിൽ എനിക്ക് ജോയിൻ ചെയ്യാൻ സാധിച്ചു. അതും സമയത്തിൻ്റെ അധികാരിയായ മാതാവ് എനിക്ക് വേണ്ടി, കാരണം ഈ ഒരു വർഷം എനിക്ക് കിട്ടില്ല എന്ന് വിചാരിച്ച കാര്യമാണ് ഈ ഒരു വർഷത്തിൽ തന്നെ എനിക്ക് ജോയിൻ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതും എൻ്റെ മറ്റൊരു സാക്ഷ്യമാണ്. ഇനി അടുത്തൊരു സാക്ഷ്യമെന്ന് പറയുന്നത്, എൻ്റെ വൈഫ് ഇതിനു മുമ്പ് സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് മാതാവിൻ്റെ കൃപയാലാണ് രണ്ടാമതൊരു കുട്ടി ഞങ്ങൾക്ക് വൈഫ് പ്രഗ്നൻ്റ് ആയത്. ഈ കുട്ടി നോർമൽ ഡെലിവറി ആകാൻ വേണ്ടി ഉള്ള ഒരു നിയോഗം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. മെയ് 22-ാം തീയതിയാണ് വൈഫിനെ ഡെലിവറിക്കായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്. വൈഫിന് നല്ല പെയിനുണ്ട്, പക്ഷേ കുട്ടി പുറത്തോട്ട് വരുന്നില്ല. അപ്പോൾ ഡോക്ടർമാരും അവിടെ ഉണ്ടായിരുന്ന നേഴ്സുമാരും പറഞ്ഞത് നിങ്ങൾ നന്നായിട്ട് സഹകരിച്ചാൽ മാത്രമേ നോർമൽ ഡെലിവറി ആവുള്ളൂ. പക്ഷേ നല്ല പെയിനുണ്ട്, കുട്ടി പുറത്തോട്ട് വരാത്ത ഒരവസ്ഥ വന്നു. അങ്ങനെ വൈഫിന് മാതാവ് വെളിപ്പെടുത്തിയെന്നോണം ഞങ്ങൾക്ക് സിസേറിയൻ മതി എന്ന് പറഞ്ഞു. അങ്ങനെ സിസേറിയൻ ചെയ്തതിന് ശേഷം ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത് നിങ്ങളുടെ ഡിസിഷൻ കറക്റ്റായിരുന്നു, കാരണം കുട്ടിക്ക് ഒരു നോട്ട്, ഒരു കെട്ടുണ്ടായിരുന്നു, അത് മാതാവ് ഇടപെട്ടുകൊണ്ടാണ് അങ്ങനെ കോംപ്ലിക്കേഷൻ ഇല്ലാതെ ഞങ്ങൾക്ക് ആ കുട്ടിയെ പുറത്തെടുത്തത് സാധിച്ചത്. ഞങ്ങൾക്ക് ഒരു പെൺകുട്ടിയാണ് ദൈവം രണ്ടാമതായി തന്നത്. ഈ കുട്ടിയുടെ പേരിടുന്നതുമായി ബന്ധപ്പെട്ട് വൈഫിനൊരു ദർശനമുണ്ടായി. അതായത് വൈഫ് ഒരു പള്ളിയിൽ നിൽക്കുമ്പോൾ ഒരു പെൺകുട്ടി വൈഫിനെ അമ്മയെന്ന് പറഞ്ഞ് വിളിച്ച് വരുന്നൊരു ദർശനമുണ്ടായി. ആ ദർശനപ്രകാരം ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു ഈ കുട്ടി പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ കുട്ടിക്ക് പെൺകുട്ടിയുടെ പേര് മാത്രമാണ് ഞങ്ങൾ അന്വേഷിച്ചത്. അങ്ങനെ ദൈവകൃപയാൽ ഞങ്ങൾക്ക് പെൺകുട്ടിയെ തന്നെ ദൈവം തന്നു. അവൾക്ക് പേരിട്ടിരിക്കുന്നത് ആൻ മരിയ സെബാസ്റ്റ്യൻ എന്നാണ്. ഇനി മറ്റൊരു സാക്ഷ്യമെന്ന് പറയുന്നത്, ഞാൻ എൻ്റെ മകനുമായി ഞാൻ കാറിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ വണ്ടിയിൽ വന്നൊരു സ്കൂട്ടർ ഇടിച്ചു. അവർ അവിടെ കൂടിയിരുന്ന എല്ലാവരും ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾ ഓവർ സ്പീഡാണ്. എന്നാൽ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഞാൻ ഓവർ സ്പീഡല്ല. ഞാൻ അവരോട് പറയുകയും ചെയ്തു, ഞാനല്ല ഇടിച്ചത്, എൻ്റെ വണ്ടിയിൽ വന്നാണ് അവരിടിച്ചത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എല്ലാവരും എനിക്ക് എതിരായിരുന്നു. ഞാൻ ഓവർ സ്പീഡിലാണ്, ഗുളിക കഴിക്കാൻ പോകുന്ന സ്പീഡിലാണ് നിങ്ങൾ പോയത് എന്നുള്ള രീതിയിലൊക്കെ ഉള്ള വളരെ സംസാരങ്ങളൊക്കെ ഉണ്ടായി. എൻ്റെ അടുത്ത് നിന്ന് നമ്പർ വാങ്ങിച്ചുകൊണ്ട് പോയി. അവരെ പാരൻസ് എന്നെ വിളിച്ച് സംസാരിച്ചു. എന്നോട് പറഞ്ഞു, നിങ്ങൾ നമ്പർ കൊടുത്തത് നിങ്ങൾ ഇടിച്ചുകൊണ്ടല്ലേ, നിങ്ങൾ തന്നെ വണ്ടിയുടെ കാശും അതുപോലെ തന്നെ കുട്ടിയുടെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിനുള്ള കാശുമൊക്കെ തരണമെന്ന് പറഞ്ഞ് ഞങ്ങളെ വളരെയധികം ത്രെറ്റ് ചെയ്തു. പക്ഷേ വൈഫ് അപ്പം തന്നെ പറഞ്ഞു, ഡാനിയൽ ഇടിച്ചത്, ആ വണ്ടി വന്നാണ് എന്നെ ഇടിച്ചത് എന്നുള്ളത് പറഞ്ഞു, ചളുക്ക് വെച്ചത്. പക്ഷേ എനിക്കതൊരു കൺവിൻസിങ് ആയിട്ട് തോന്നിയില്ല. പക്ഷേ മാതാവ് എനിക്ക് പിറ്റേ ദിവസം എനിക്ക് കാണിച്ചു തന്നു. കാരണം ഞാനാണ് ഇടിച്ചതെങ്കിൽ ഉറപ്പായും വണ്ടി തെറിച്ച് പോകേണ്ടതാണ്. പക്ഷേ എൻ്റെ വണ്ടിയുടെ തൊട്ട് മുമ്പിൽ തന്നെയാണ് ആ വണ്ടി വന്ന് കിടന്നത്. അതുകൊണ്ട് തന്നെ ഞാനല്ല ഇടിച്ചത് എന്നുള്ളത് മാതാവ് എനിക്ക് ബോധ്യപ്പെടുത്തി തന്നു എന്നുള്ള മാത്രമല്ല, അതിൻ്റെ പേരിൽ പിന്നീടൊരു കോംപ്ലിക്കേഷനും അല്ലെങ്കിൽ ഒരു ത്രെറ്റോ അല്ലെങ്കിൽ ഒരു കോളോ ഉണ്ടായിട്ടില്ല എന്നുള്ളതും എനിക്ക് പരിശുദ്ധ അമ്മ തന്ന മറ്റൊരു സാക്ഷ്യമാണ്. ഇനി പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങൾ എല്ലാ വീടുകളിലും പോയി പത്രം കൊടുക്കാറുണ്ട്. പള്ളികളിലൊക്കെ വെറുതെ വെച്ചിരിക്കുന്ന പത്രം കണ്ടാൽ ആ പത്രങ്ങളെടുത്ത് ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കും.
പിന്നെ എന്നെ കൊണ്ടാവുന്ന രീതിയിലുള്ള സാമ്പത്തികമായ സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമുള്ള ഒരു ഭക്ഷണമാണ് ബിരിയാണി. അതും എനിക്കിഷ്ടമുള്ള കടകളിൽ നിന്ന് മാത്രമേ ഞാനത് കഴിക്കാറുള്ളൂ. അതേ കടകളിൽ നിന്ന് ഞാൻ വാങ്ങിച്ച് ഞാൻ എല്ലാ ആഴ്ചയിലും ഏറ്റവും റോഡിലൊക്കെ കിടക്കുന്ന ആളുകൾക്ക് കൊടുക്കാറുണ്ട്. എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും മാതാവിൻ്റെ സാക്ഷ്യത്തിനായിട്ട്, മാതാവിൻ്റെ മഹത്വത്തിനായിട്ടും ഈശോപ്പയുടെ മഹത്വീകരണത്തിനുമായിട്ട് ഞാൻ സമർപ്പിക്കുന്നു.
അമ്മ മാതാവിനും തിരുകുമാരനും ആയിരം നന്ദി പറയുന്നു. ആദ്യമായി അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ എനിക്ക് അനുഗ്രഹം കിട്ടിയതിന് അമ്മയോട് നന്ദി പറയുന്നു. എൻ്റെ പേര് ഷീല. ഞാൻ വെണ്ടാറ്റിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി പറയുന്നത്, ഇവിടെ വരുന്നത് 2024 നവംബർ 27-ാം തീയതിയാണ്. ഞാൻ kreupasanam എന്താണെന്ന് എനിക്കറിയില്ല. ഒരു ദിവസം ഞാൻ അവിടെ ഇരുന്നപ്പോൾ ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, എടേ ഇയാൾ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്ക്, ഇയാൾക്കടെ പ്രയാസങ്ങളൊക്കെ മാറുമെന്ന് പറഞ്ഞു. അപ്പം kreupasanam എവിടാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ആലപ്പുഴ ഞാൻ വന്നിട്ടില്ല. അങ്ങനെ ഞാൻ വരാൻ രണ്ട് സഹോദരങ്ങളെ വിളിച്ചപ്പം അവർ വരുന്നില്ലെന്ന് പറഞ്ഞു. അവസാനം എനിക്കിവിടെ വരണമെന്നുള്ള മനസ്സിൽ തന്നെ എനിക്കിവിടെ വരണമെന്നായി. ഞാൻ അമൃത ഹോസ്പിറ്റലിൽ പോകുന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബസ് അതിലേ കൂടാന്നോ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ രാവിലെ 3 മണിക്ക് വേണം ആ ബസ്സിനകത്ത് വരാൻ. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഇവിടെ നോക്കിയപ്പം kreupasanam ഒന്ന് കണ്ട് ഞാൻ അകത്തോട്ട് കയറാൻ നേരം എൻ്റെ മനസ്സും ശരീരവും അങ്ങ് തണുത്ത് എനിക്കെന്തോ ഒരു ഒരു ധൈര്യം കിട്ടി. ഞാനങ്ങനെ ആദ്യം കണ്ട മാതാവിനെ കുരിശ് വരച്ചു പ്രാർത്ഥിച്ച്. എനിക്ക് പ്രാർത്ഥന എന്താണെന്ന് അറിയത്തില്ല, ഞാനൊരു ഹിന്ദുവാണ്. ഞാനങ്ങനെ നേരെ വന്നു ഇവിടെ ക്യൂവ് കണ്ട് ക്യൂവിൽ നിന്ന് ഒരു സെക്യൂരിറ്റി നിന്നപ്പം ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു ഞാൻ ആദ്യമായിട്ട് വരികയാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞ ആ ക്യൂവിൽ നിൽക്കാൻ പറഞ്ഞു. ഞാൻ ആ ക്യൂവിൽ നിന്നു. ക്യൂവിൽ നിന്നപ്പോൾ അത് udambadi എടുക്കുന്ന ക്യൂവായിരുന്നു. എനിക്ക് udambadi എന്താണെന്നോ ഒന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ udambadi എടുത്തു കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഭയങ്കര ഒരു വിശ്വാസം, എന്തോ ഒരു എനർജി എൻ്റെ ശരീരത്തിൽ വന്ന്. ഞാൻ അങ്ങനെ udambadi ക്ലാസ്സെല്ലാം കഴിഞ്ഞു സന്തോഷത്തോടെ ഞാൻ വീട്ടിൽ പോയി. ഞാൻ ഉടമ്പടിയിലെ പ്രാർത്ഥനകളൊന്നും അറിയത്തില്ല. ഞാനവിടെ ക്രിസ്ത്യൻ സഹോദരങ്ങളുണ്ടായിരുന്നു. ഞാനങ്ങനെ ചോദിച്ചു, അത് മനസ്സിലാക്കി, അത് പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടിയിലെ 6 നിയോഗങ്ങൾ വെക്കാൻ പറഞ്ഞു. എനിക്ക് നിയോഗങ്ങൾ എന്ത് എഴുതണമെന്ന് അറിഞ്ഞൂടാ. 6 അല്ല 600 നിയോഗം എനിക്ക് എഴുതാനുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കുറച്ച് മാത്രം എഴുതി. എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ കയ്യിലും കാലിലും ചൊറിച്ചിൽ വരും. ചൊറിഞ്ഞ് വന്നത് പിന്നെ പാട് പോലാവും, വ്രണം പോലാവും. എനിക്ക് കയ്യിലൊക്കെ വന്നപ്പം ഭയങ്കര ബുദ്ധിമുട്ടായി, കാലിലുമായി. അങ്ങനെ ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് അത് വെച്ചു, എനിക്കത് സൗഖ്യപ്പെടുത്തി തരണേന്ന് പറഞ്ഞ് ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ചത് കൊണ്ട് എൻ്റെ കാലിലിപ്പം ഒരെണ്ണം പോലും ഇല്ല, കയ്യിലും ഒരു ശകലം പോലും വന്നിട്ടില്ല. അങ്ങനെ ഇരുന്ന് ഞാനത് കൃത്യമായിട്ട് എല്ലാ ദിവസവും പ്രാർത്ഥന ചെല്ലുന്നുണ്ട്. അപ്പം ആദ്യം വന്നപ്പം തന്നെ ഞാൻ വിചാരിച്ചു, എനിക്ക് എവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് എല്ലാ മാസവും വരണം, തിരി വാങ്ങിക്കാൻ വരണമെന്ന് വിചാരിച്ചു. പിറ്റേ മാസവും ഞാൻ വന്ന്, എനിക്ക് അറിയത്തില്ല. അങ്ങനെ ഞാൻ വന്ന് പിന്നെ ഇവിടെ കുറേ ദൂരം കൃപാസനം അടുത്തു എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ പെട്ടെന്ന് ഞാനങ്ങ് ഉറങ്ങിപ്പോയി. കുറച്ച് ദൂരം ചെന്നപ്പോൾ ആരോ എന്നെ വിളിച്ചു. അപ്പം ഞാൻ കണ്ടക്ടറോട് ചോദിച്ചു, മേഡം കൃപാസനം കഴിഞ്ഞോ എന്ന് ചോദിച്ചു. കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു വിഷമിക്കേണ്ട, ബസ് നിർത്തി തരാമെന്ന് പറഞ്ഞ്. ബസ് നിർത്തുന്നിടത്ത് തന്നെ നിർത്തി. ഞാൻ ഇറങ്ങാൻ നേരം ഞാൻ മനസ്സുകൊണ്ട് പറഞ്ഞ്, ഞാനിവിടെ വരണ്ടെങ്കിൽ മാതാവ് എന്നോട് പറഞ്ഞാൽ മതിയായിരുന്നു നീ വരണ്ടാന്ന്. എനിക്കറിയാൻ വയ്യാത്ത സ്ഥലത്ത് എന്നെ കൊണ്ടുവന്ന് ഇറക്കി, എനിക്കറിയത്തില്ല ഈ സ്ഥലമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കണ്ണിൽ കണ്ണുനീരുമായിട്ട് ഞാൻ റോഡ് ക്രോസ് ചെയ്യാൻ നേരം ആരോ എന്നെ വന്നിങ്ങനെ ആൾ മാറ്റി പോകുന്നത് പോലെ തോന്നി. ഞാൻ ക്രോസ് ചെയ്തിറങ്ങി ബസ് വന്ന് ബസ്സിൽ കയറി ബസ്സിൽ ഇരുന്നപ്പം എൻ്റെ കണ്ണിൽ കണ്ണുനീര് നിൽക്കുക. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞപ്പം കണ്ടക്ടർ എന്നോട് പറഞ്ഞു ബാക്കിൽ ഇരിക്കാൻ പറഞ്ഞു. അവിടെ ഒരു മുസ്ലിം സഹോദരി ഇരിക്കുന്നു, അവരുടെ അടുത്ത് പോയി ഇരുന്നതും എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വീണു. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്തിനാ കരയുന്ന, മാതാവിൻ്റെ അടുത്തോട്ടല്ലേ പോകുന്നത്, എല്ലാ വിഷമങ്ങളും മാറിത്തരുമെന്ന് പറഞ്ഞു. അപ്പം ആ മുസ്ലിം സഹോദരി കുറച്ച് ദുഃഖം എന്നോട് പറഞ്ഞിട്ട് പറഞ്ഞ്, എനിക്ക് മാതാവിൻ്റെ അടുത്തൊരു 100 രൂപ വഞ്ചിയിലിടാൻ ആഗ്രഹിച്ചാണ് വന്നത്, ഈ ബസ്സിലെ ആരും ഇല്ലായിരുന്നു കൃപാസനത്തിൽ ഇറങ്ങുന്നത്, ഇപ്പം ചേച്ചിയെ കണ്ടതുകൊണ്ട് എനിക്കതിന് സന്തോഷമായെന്ന് പറഞ്ഞു. അത് പറയാനും അതുവരെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന എല്ലാ വിഷമങ്ങളും മാറി. അപ്പം ഞാൻ വിചാരിച്ചു ആ 100 രൂപ ഇടാനായിട്ടായിരിക്കും മാതാവ് എന്നെ ഉറക്കി അവിടെ കൊണ്ട് ഇറക്കിയിട്ട് ബസ്സിൽ കയറ്റിയത്. അങ്ങനെ എനിക്കൊരു ഭയങ്കര സന്തോഷമായി, എനിക്ക് വിഷമമൊന്നും തോന്നിയില്ല. അത് കഴിഞ്ഞിട്ട് എനിക്ക് നടുവേദന, അലർജിയുടെ അസുഖമുണ്ട്. ഒരു 10 വർഷത്തിൽ പുറത്തായി എനിക്ക് അലർജിയുടെ അസുഖമുണ്ട്. അപ്പോൾ അലർജിയുടെ അസുഖം വരുമ്പോൾ ചെവിക്കകത്തൊക്കെ ഭയങ്കര ചൊറിച്ചിലാണ്. അപ്പോൾ ഈ നവംബർ 27-ാം തീയതി മുതൽ 2024 ശേഷം ഞാൻ മരുന്ന് കഴിക്കുന്നില്ല. ഈ ഉടമ്പടി തൈലവും ഉപ്പുമായിട്ടൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഒരു 4-5 ദിവസം മുമ്പിട്ട് അച്ഛൻ്റെ ഒരു ടോക്കിൽ പറഞ്ഞ് ചെവിയിൽ പിന്നെ ചൊറിച്ചിലുള്ളവർ തൈലം തേച്ച് വിശ്വാസപ്രമാണം ചെല്ലാൻ പറഞ്ഞ്. ഞാൻ അന്നേരം തന്നെ കയ്യിൽ തൈലം തേച്ച് വിശ്വാസപ്രമാണം ചൊല്ലി. പിന്നെ ഇതുവരെ എനിക്ക് ആ ഒരു അസുഖം ഉണ്ടായിട്ടില്ല. അതിന് എനിക്ക് സൗഖ്യം കിട്ടി. അത് കഴിഞ്ഞിട്ട് എനിക്ക് നടുവേദന ഒരു 3-4 വർഷം കൊണ്ടേ നടുവേദനയായിരുന്നു. ഗ്യാസിൻ്റെ ആണെന്നും പറഞ്ഞായിരുന്നു ഞാൻ ഇരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് അതങ്ങ് കൂടി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പം സ്കാൻ ചെയ്തപ്പോൾ ഡിസ്കിന് കംപ്ലൈൻറ്റാന്ന് പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യണം, അല്ലെങ്കിൽ ബെൽറ്റ് കെട്ടണം, തൽക്കാലത്തേന് ബെൽറ്റ് കെട്ടാൻ പറഞ്ഞ്, അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണം. അപ്പം ദൂരയാത്രയൊന്നും ചെയ്തുകൂടാന്ന് പറഞ്ഞ്. എനിക്കതിൻ്റെ 2 ദിവസം കഴിയുമ്പോൾ ഇവിടെ തിരിവേടിക്കാൻ വരണം. ഞാൻ രണ്ടും കൽപ്പിച്ച് ബസ്സിൽ കയറി ആ ബെൽറ്റും കെട്ടിക്കൊണ്ട് ഇവിടെ വന്ന്, ബെൽറ്റും കെട്ടിക്കൊണ്ട് വന്നപ്പം എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് കരഞ്ഞു പറഞ്ഞു, മാതാവേ, ഇപ്പം ഈ കെട്ടിയ ബെൽറ്റ് മാത്രമേ എൻ്റെ ശരീരത്താവാവൂ, ഞാനിത് വീട്ടിൽ ചെന്നഴിച്ചാൽ ഇനി ഒരു ദിവസം പോലും ഈ ബെൽറ്റ് എൻ്റെ ശരീരത്തിൽ കെട്ടാൻ ഇടയാവല്ലേ എന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞു പ്രാർത്ഥിച്ചു. അന്ന് അഴിച്ചു വെച്ചതാണ്. പിന്നെ ഇന്ന് വരെ ഞാൻ ആ ബെൽറ്റ് എൻ്റെ ശരീരത്തിൽ കെട്ടിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ ചോറ് കൊണ്ട് കൊടുത്തിട്ട് തിരിച്ചു വരുന്ന വഴിയിലെ ഒരു സഹോദരി ഞാൻ സ്കൂട്ടിയിലാണ് പോയത്, കുറുക്ക് ചാടി. അങ്ങനെ ആ സഹോദരിയെ ഇടിക്കാതിരിക്കാൻ വേണ്ടി വണ്ടി തിരിച്ചു. ഞാൻ വീണു. കാലിൻ്റെ മുട്ടിന് പ്രശ്നമായി. അപ്പം പിന്നെ എക്സ്റേ എടുത്തപ്പം പ്ലാസ്റ്റർ ഇടണമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഇപ്പം പ്ലാസ്റ്റർ ഇടണ്ട. അപ്പം ഡോക്ടർ പറഞ്ഞു, എങ്കിൽ ഞാൻ പറഞ്ഞു സാറേ ഇപ്പം പ്ലാസ്റ്റർ ഇടാൻ പറ്റത്തില്ല, ഓണമൊക്കെ ഇല്ലയോ എന്നും പറഞ്ഞ് ഞാൻ പോരുന്നു. കാലിൽ തുണി ചുറ്റാൻ പറഞ്ഞ് തുണിയും ചുറ്റി. ഒരു ദിവസമേ തുണി ചുറ്റിയുള്ളൂ. ഞാൻ അന്നേരം അത് അഴിച്ചിട്ട് പ്രാർത്ഥിച്ച് വിശുദ്ധ തൈലവും തേച്ച് ഉപ്പും വെള്ളത്തിൽ ഇട്ട് ഞാനത് കോരി മുട്ടയിലൊഴിച്ച് പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഇതുവരെ ഒരു കുഴപ്പമില്ല, അത് സൗഖ്യമാക്കി തന്ന്. ഈ പിന്നെ എല്ലാ ദിവസവും ഞാൻ വണ്ടി എടുത്താൽ ഉടനെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. അതുപോലെ പിന്നെ എനിക്ക് അമ്മയെ ഒരുപാട് വിശ്വാസമാണ്. എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ, ചെറുതായിട്ട് ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾ പറഞ്ഞാൽ തീരത്തില്ല. ഞാൻ എന്തോ വിശ്വസിക്കുന്നു അതെല്ലാം കിട്ടും. ഞാനൊരു അംഗൻവാടി ടീച്ചറാണ്. എനിക്ക് അംഗൻവാടിയിൽ സ്ഥലം മാറണമെന്ന് പറഞ്ഞ്, അപ്പോൾ അത് പിന്നെ മാറണമെങ്കിൽ വേറൊരു സ്ഥലം കിട്ടത്തില്ല. ഞാൻ പിന്നെ ഉപ്പിട്ട് അവിടെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ ഉടമസ്ഥനെ അത് വലുതാക്കി തന്നതുകൊണ്ട് എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റി. പിന്നെ ഞാൻ പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ ഹോസ്പിറ്റലുകളിൽ പത്രം കൊടുക്കും, പത്രം കൊണ്ടുവന്ന് ഹോസ്പിറ്റലുകളിൽ കൊടുക്കും. പിന്നെ പൊതിച്ചോറ്, പിന്നെ അത് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ പത്രം കൊടുക്കുന്നത്. പത്രം കൊടുത്തിട്ട് ഞാൻ പറയും, ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഈ ഇവിടെ നമ്മുടെ കൃപാസനത്തിൽ പോകണം, ഒറ്റ ദിവസമെങ്കിലും പോയി നോക്കണം, പോകണം, പോയ അവിടുത്തെ ആ ഫലങ്ങളറിയാൻ ഞാൻ എനിക്കുള്ള വിഷമങ്ങളും എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്താണ് ആളുകൾ വരുന്നത്. ഒരുപാട് പേര് ഞാൻ പിന്നെ കൊടുത്തത് പ്രമാണം ഇവിടെ വന്ന് പിന്നെ udambadi എടുത്തിട്ടുണ്ട്, എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ പൊതിച്ചോറ്, ഹോസ്പിറ്റലിലാണ് പൊതിച്ചോറ് കൊണ്ട് കൊടുക്കുന്നത്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുക്കും പൊതിച്ചോറ്. അപ്പം ഈ പൊതിച്ചോറും കൊണ്ട് ആ പൊതിച്ചോറ് കൊണ്ട് കൊടുക്കുമ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. മാതാവേ, എനിക്ക് ഈ ബാഗിനകത്ത് ഈ പൊതിയും എടുത്തോണ്ട് എനിക്ക് പടി കയറി ശ്വാസമുട്ടൽ വരും, എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെ വരണേ, എന്നെ മേളിൽ എത്തിക്കണേ എന്ന് പറയും. പക്ഷെ ഞാൻ പോലും അറിയത്തില്ല, അത്രയും പൊതിച്ചോറുമായിട്ട് ഞാൻ മേളി അങ്ങ് ചെല്ലും. ചെല്ലുമ്പോഴാണ് എനിക്ക് വിശ്വാസമാവുന്നത്, അയ്യോ ഞാനിങ്ങ് മേളിൽ കയറിയോന്ന്. അപ്പോൾ അങ്ങനെ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിക്കും. എനിക്കൊരുപാട് അമ്മ മാതാവിൻ്റെ ചെറിയ ചെറിയ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. ഞാൻ എന്തോ മനസ്സിൽ വിചാരിച്ചു പ്രാർത്ഥിക്കുന്നോ അത് എനിക്കത് ഇന്ന് വരെ സാധിച്ചു തന്നുകൊണ്ടിരിക്കുന്നു. അമ്മ മാതാവിനും തിരുകുമാരനും 1000 നന്ദി രേഖപ്പെടുത്തുന്നു.